ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും Gamer Nazim സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് Far Cry Primal eleventh എപ്പിസോഡായിട്ടാണ്. നമുക്ക് നേരെ ഗെയിമിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ദേ ഈ മിഷൻ. നമുക്ക് ഇപ്പം ദേ ഈ കാണുന്ന ഈ ജെയ്മേൻ്റെ mission, Jaima join Jaima's hunter to take down might mighty mammoth. നമുക്ക് ആ മിഷനിലേക്ക് പോവാം. അതിനായിട്ട് ഇങ്ങോട്ട് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാം. ടു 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 അങ്ങോട്ട് ഫാസ്റ്റ് ട്രാവൽ ചെയ്യുക. ഈ ഫാസ്റ്റ് ട്രാവൽ ഞാൻ ഒരു നമ്മൾ ഞാൻ ജയ്മാക്കണ്ടില്ല സെക്കൻഡ് ടൈം രണ്ടാമത്തെ ഒരു വീഡിയോട് കെട്ടി കൊടുത്തപ്പോൾ എനിക്ക് ഇത് ഒരു സാധനം കൂടെ കിട്ടിയത് നോക്ക്, കാണിച്ചു തരാം. ആ ഇത് ഈ രണ്ട് സാധനമുള്ളത്. പിന്നെ നമ്മൾ ക്ലബ്ബ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം അപ്ഗ്രേഡ് ചെയ്തു. അതിനുശേഷം ഈ സാധനം അപ്ഗ്രേഡ് ചെയ്തു. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, അതങ്ങനെ. പിന്നെ നമ്മൾ ഷാഡ് അപ്ഗ്രേഡ് ചെയ്തു. പിന്നെ തേനീച്ച അപ്ഗ്രേഡ് ചെയ്തില്ല. എന്ന് വെച്ചാൽ തേനീച്ച അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. ഈ സാധനം നല്ല പവർഫുൾ. അത് ഒറ്റയടിക്കാൻ ഇത് ഉദാമിൻ്റെ തലക്ക് കിട്ടിയിട്ടാൽ മതി, ഉദാ അവിടെ ചെന്നെ തീർന്നോളും. അങ്ങോട്ടേക്ക് ലൊക്കേറ്റ് ചെയ്യട്ടെ. ആ ജയ്മാസ്. അതും കൂടാണ് നമുക്കിനി നമ്മുടെ ബ്ലഡ് ഫങ് സൈബർ ടൂത്തിന്റെ കൂടെ ഇങ്ങനെ റൈഡ് ചെയ്യാം. ഇതിങ്ങനെ കുട്ടു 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 എന്ന് പറഞ്ഞ് റൈഡ് ചെയ്തു. എനിക്ക് പക്ഷെ നീന്തി പോകാനാണ് ഇഷ്ടം. ഈ നമ്മുടെ ഞാൻ ഈ ടു ഈ ടു ഹാൻഡഡ് ക്ലബിന് ഒരു പ്രത്യേകതയുണ്ട്, ഒറ്റയടിക്കാൻ തരും. ഈ ടു ഹാൻഡഡ് ക്ലബ്ബ് ഞാൻ രണ്ട് പ്രാവശ്യം അപ്ഗ്രേഡ് ചെയ്തതാണ്. അതുകൂടാണ്ട് ഇനി നമുക്ക് സ്പിയർ അപ്ഗ്രേഡ് ചെയ്തു. ഞാൻ ഇത് കാണിച്ചു തരാം. ഇപ്പോൾ റിയൽ സ്പിയർ മുതലുണ്ട്. ഇപ്പം നമ്മൾ ഏതെങ്കിലും ആരെങ്കിലും വന്ന് സ്പിയറും കൊണ്ട് ഒരെണ്ണം കൊടുത്താൽ മതി, അവിടെ ചെന്ന് അയാൾ തീരും. അത്രക്കും പവർഫുള്ളാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതും കൂടാണ്ട് വേറെ ഒരു കാര്യം കൂടി ഞാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, അയ്യോ ഇതെന്താ ഈ കൊന്ന ഔ ഇത് മുതല മുതലേൻ്റെ അടുത്ത് ഇരിക്കണ്ട, എട്ടുന്ന പണി കിട്ടും. രണ്ടും മുതലയാ. ദേ ഇവന് ഇരിക്കാനൊക്കെ പറ്റുമോ? ഒരു സോ ഒരു മാജിക് കാണിച്ചിട്ടേ ഇത് നോക്കിയോട്ടോ. ഇവ നമ്മൾ നിൽക്കുമല്ലേ, അപ്പൊ ഇവനും നിൽക്കും. ഇപ്പൊ ഇരുന്നാ ഇരിക്കും, നിന്നാ നിൽക്കും. ഈ നൈറ്റ് വിഷൻ ഒന്ന് പോവാ. ആ ഇത് കണ്ടോട്ടോ, ഇതാണ് നമ്മുടെ ഇരുന്നു എണീറ്റു. ഇതെങ്ങനെയുണ്ട്? സൂപ്പർ. ആ ഇനി നമുക്ക് നമുക്കിനി കുതിര സവാരി നടത്താം. റൈഡ്. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് നമുക്ക് ഇവിടെ നിന്നിട്ട് ഇവൻ ചത്താ? ആ ഇല്ല അല്ലേ, സ്കിന്നെടുക്കാം. അപ്പൊ നമ്മുടെ ഈ യൂറൂസിലെ ഈ നമ്മുടെ ഈ രാജ്യത്ത്, ഈ രാജ്യത്തല്ല, നമ്മൾ ഈ ഗെയിം കളിക്കുമ്പോൾ ഈ ഗെയിമിൽ ഒരു ബ്ലഡ് ഫങ് സൈബർ ടൂത്ത് ഉള്ളൂ എന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു മാമത്തിന് വന്നില്ലെന്നോ? അപ്പോൾ ഈ ഈ ബ്ലഡ് ഫങ് സൈബർ ടൂത്ത് വന്നു. പിന്നെ അതിനുശേഷം സൈലൻ്റ് അടുത്തുനിന്ന് അവിടെ നിന്നൊക്കെ വന്നു. നമ്മുടെ കാല് ഫോളോ ചെയ്ത് തന്നെ വന്നിട്ടുണ്ട്. ആ ഇതാണ് നമ്മുടെ സ്പിയർ. ഇതിന്റെ പവർ ടെസ്റ്റ് ചെയ്യാം. നമുക്ക് കിട്ടി. ഇതാണ് ഹോളി റൈനോ. ആ ഹീലിയ സീറോ മീറ്റർ ഇല്ലേ? ആ ഇനി എന്നാ ഞാൻ അവന് ഇട്ട് കൊടുക്കുക.
Uhara.
അതിന് ഹോളി റൈനോൻ്റെ സ്കിന്നെടുക്കുക. അതിനുശേഷം ഇവനെ ഫോളോ ചെയ്യുക, റൈഡ് ചെയ്യുക. ആ അതിനുശേഷം നമുക്ക് ജയ്മാൻ്റെ അടുത്തേക്ക് എത്താം. ആ ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. Speed speed. ഈ ഗെയിം ഒരു സൂപ്പർ ഗെയിമാന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
Ah, Winja Wantar Shanti.
Absent the great beast. എന്താ ഗ്രേറ്റ് സ്കാർപിയറിനാണോ? അങ്ങോട്ടേക്ക് ലൊക്കേറ്റ് ചെയ്യാം. അതേ കണ്ണു. ആ ഇനി അങ്ങോട്ടേക്ക് പോകാം. ബടക് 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 പുട്ടക്കെട്ട ബടക് തബക് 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 തബക്. കുതിര പോണ മാതിരി ഉണ്ട് സൈബർ ടൂത്തിന്റെ പുറകെ മേത്തേറി പോവാൻ. നല്ല രസം കുതിര സവാരി. ചട്കോ സൈബർ ടൂത്തിന്റെ ചാട്ടം നല്ല രസമുണ്ട്. ഞാൻ ഈ നൈറ്റ് വിഷൻ ചുമ്മാ യൂസ് ചെയ്യാൻ പോവാ. കിട്ടോ. ആ നൈറ്റ് ടോക്ക് ടു ലീഡർ ഉണ്ട്. ഇതാണ് leader.
Takar, Mamafshanti, Usa Chashaja, to Samsam Wanmas.
Takar the mammoth is close, lead here we.
Rashmans.
നമുക്കിവനെ പറഞ്ഞിടാ.
Shanti Waldram.
ഇവനെ ചിലപ്പോൾ മാമത്തൊന്ന് തീർത്തളയും. അതുകൊണ്ട് ക്ലൈംബ് ചെയ്യാം. നമുക്ക് ഇങ്ങോട്ട് കയറിയിട്ട് ആ ഇങ്ങോട്ട് കയറാം. ഞാൻ മാമത്തിന് കാണിച്ചു തരാം. മാമത്ത് ഇങ്ങോട്ട് കയറുക. ഇതിന് മേലെ കയറിയാൻ പറ്റുമോ? യെസ്, ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നൈറ്റ് വിഷൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ സൂം ചെയ്ത് നോക്കാം. ആ അതേ കാണുന്നു. ഇതേ അവിടെ ഒരു മാമത്തിനുണ്ടോ? അതാണ് നമ്മുടെ മാമത്ത്. ഇതിലോട്ട് വരാത്തെന്താ? ഇങ്ങോട്ടേക്ക് നമ്മളോട്ട് അടിച്ചാലാണോ വരുള്ളൂ?
ആ നമുക്ക് പോയിട്ട് അതിനെ കുത്തിയിട്ട് വരാം. ഒന്ന് ഒന്ന് അടി പിടിയിട്ട് വരാം മാമത്തിൻ്റെ ഒപ്പം. നമ്മുടെ ഇപ്പം ബ്ലഡ് ഫാം സൈബർ ട്രൂത്ത് ഇല്ല, അവനെ കൂട്ടി ഇത്തിരി പ്രശ്നമാണ്. Two hundred. അയ്യോ മാമത്തുണ്ട്, ഓടിക്കോ. അത് എൽഡർ മാമത്താ, അതിനെയാണ് നമ്മൾ ഇനി തീർക്കാൻ പോണ, തീ കൊല്ലാൻ പോണ. പെട്ടെന്നാട്ടെ മാമത്തുണ്ട്, എല്ലാരും കേറിക്കോ, ഓടിക്കോ. ഓടാനല്ല, ക്ലൈംബ് ചെയ്യാ.
Kasuri, Charma Mamsapa.
മാംസ ഇവരൊക്കെ മലയാളമൊക്കെ സംസാരിക്കൂലേ? ഇങ്ങോട്ടൊക്കെ ചാട്ടുക.
Udar Izila Kuspasquam.
ഈസിയില്ല.
Rahinacha. Huh? Koisa! Mama!
മാമത്ത് വന്നോ, ഇനി ഇങ്ങോട്ട് കയറിയിട്ട് അടികൂടാ, അല്ലെങ്കിൽ മാമത്ത് വന്നോ നമ്മളെ ഫസ്റ്റ് തീർക്കും. ഇതേ കണ്ടു, ഈ സാധനം ആയോണ്ട് ഈസി ആയിട്ട് അതിനെ തീർക്കാം. അതിന്റെ ലൈഫൊക്കെ പോവോ? ആ എന്നാ എന്നാ പിടിച്ചോ പിടിച്ചോ. ദേ പോന്നു. നിനക്ക് സ്പിയർ ഉപയോഗിച്ചോക്കിയല്ല വരാത്തെന്താ?
Nagwaru Chakra.
ഇനിയും വേണ? ദേവനോ അത് നല്ലോണം കൊണ്ടു. ആ ചാവ. നമുക്ക് ഇനിയും ക്രാഫ്റ്റ് ചെയ്യാം അമ്പ്. ആ ക്രാഫ്റ്റ് ചെയ്യ ക്രാഫ്റ്റ് ചെയ്യ ക്രാഫ്റ്റ് ചെയ്യ. ഇനി കുറച്ചും കൂടി ഉള്ളൂ. ദേവന് ദേവന്
Ninawa.
ആ ചത്തു, തീർന്നു. Mammoth finish. നമ്മൾ മാമത്തിനെ തീർത്താ, ചത്തിട്ടില്ലേ? ഏ the great beast complete. നമ്മൾ ഗ്രേറ്റ് ബീസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഇതിൻ്റെ സ്കില്ല് എടുക്കട്ടെ. സ്കിൽ പോയിന്റ് കിട്ടി. ആ ഈ ബോട്ടിൻ്റെത് കിട്ടില്ലേ? സ്കിൻ എടുക്കട്ടെ. സ്കിൻ എടുക്കാൻ പറ്റുമോ? ഇത് ഇവിടെയൊക്കെ എന്തോരം ആ നമ്മൾ വെറുതെ മാമ്പത്തിന് അടികൂടിയപ്പോൾ താഴത്തേക്ക് അടിക്കണ കാര്യങ്ങൾ ഇതൊക്കെ. അതിനുശേഷം ആഹാ മാമത്തിന് എടുത്തു. ഇതിൻ്റെ സ്കിൻ എടുക്കാൻ പറ്റില്ലേ? ആ ഈസിയില്ല. മാമത്തിന് തീർത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണ്ടേ?
Takar.
എന്താ ഇനി എന്താ ചെയ്യണ്ടേ? അതിനെ വീണ്ടും തീർക്കണ? ഇതിൻ്റെ സ്കിന്നൊന്നും എടുക്കാൻ പറ്റില്ല അല്ലേ? നമ്മളിപ്പോൾ അതും ഫിനിഷ് ചെയ്തു. ഇനി അടുത്ത ഏത് മിഷൻ ചെയ്യാൻ പറ്റും? നല്ല രസമായിട്ടുള്ള ആ ഈ മിഷൻ ചെയ്യാൻ പോവാം. അങ്ങോട്ടേക്ക് ലൊക്കേറ്റ് ചെയ്ത് ബ്ലഡ് ഫാം സൈബർ ടൂത്തിന് വിളിക്കാം. ആ ഉള്ളിൽ വിളിക്കണ്ടാടാ. ആ എവിടെയാണ് എൻ്റെ ബ്ലഡ് ഫാങ് സൈബർ ടൂത്ത്? വാ. ആ ഇത് പന്നിയല്ലേ? റൈഡ് ചെയ്യാം. ബ്ലഡ് ഫാങ് സൈബർ ടൂത്തിനെ കൊണ്ട് നമുക്ക് മാമത്തിനൊക്കെ പിടിക്കാം. പക്ഷേ എന്താ വെച്ചാൽ നമ്മുടെ ബ്ലഡ് ഫാങ് സൈബർ ടൂത്ത് ഇപ്പം മാമത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റൂല. എന്താ വെച്ചാൽ ഈ ഈ മിഷൻ ഈ മിഷനില്ലേ ഈ മിഷനിൽ ഞാൻ നോക്കിയിട്ടാ ഇതിനകത്ത് നമുക്ക് ബ്ലഡ് ഫാങ് സൈബർ ടൂത്തിനെ മാമത്തിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ കുറേ നോക്കിയാണ്, പക്ഷെ പറ്റൂല. നമുക്കൊരു മാമത്തിന് പിടിക്കാൻ പോവാം. ദേ അങ്ങോട്ടേക്ക് പോവാം. ഇതേ കണ്ണിയാണ്, നമുക്ക് പെട്ടെന്ന് എത്താം. ദേ പോണു. അവിടെ തറയി. ഇനി കുറച്ച് ഇട്ടോടെ. ഇത് ഇത് ഉണങ്ങിയ സ്ഥലം. ഇവിടെയാണ് ഇസ്ലയൊക്കെ ഇസ്ലക്കാരൊക്കെ ഇവിടെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇത്തിരി സൂക്ഷിക്കണം, നല്ലതാ. ഇത് ചടിക്കോ. ഇനി നമുക്ക് അവളിനെ നമുക്ക് വേണ്ട. ആ മാപ്പ് എടുത്തിട്ട് ഇനി ഒരെണ്ണം വന്നിട്ട് ഇനി തബക് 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 ഇതേ കാണുന്നു.
എന്താണ് മിഷൻ
Inja, cha, cha. Nai!
പറയൂ, എന്താണ്?
Palhu chuan pish chajarta waikash. Winja palhu santam dramarsh.
ഓ, വെഞ്ച rescue.
Dwa winja apashkanti ati. Usai waida masakwi.
ഉം
Umlaikwa.
ഇതെന്താ അതീക്കൂടെ എന്തോ വേണ്ടല്ലോ. ദേ പുലി, പുലി, ദേ പോണ ഒരു പുലി.
Waifa walham.
എന്ത് നമുക്ക് എങ്ങോട്ടൊക്കെ പോണ്ടേ? ഇങ്ങോട്ടേക്കോ ഇതിനകത്തേക്കോ? ആ ഇവിടെ, ആ റെസ്ക്യൂ ഇവിടെയാണല്ലേ. നമ്മള് വഴി തെറ്റിപ്പോയി. അങ്ങോട്ടേക്കാണ് നമ്മൾ വെഞ്ചേനെ റെസ്ക്യൂ ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് പോവാ. അത് പോണ വഴിക്ക് മാമത്തിനുണ്ട. നമുക്കൊരു മാമത്തിന് ബ്ലഡ് ഫാങ് സൈബർ ടൂത്തിനുണ്ട്. എൽഡർ മാമത്തിനെ ബ്ലഡ് ഫാങ് സൈബർ ടൂത്തിനും കൊണ്ട് പിടിക്കാനൊക്കെ പറ്റും. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലഡ് ഫാങ് സൈബർ ടൂത്ത് അപ്പനെ ചത്തു. എത്ര നോക്കിയാലും പറ്റില്ല. ആ ഇനി ഇങ്ങോട്ട് കയറിയിട്ട് ഇനി ഇത് അവിടെ വരെ സ്പീഡപ്പ്. ആ പോ, എന്താ പ്രശ്നം? ആ ആഹാ ആ ഇനി ഇവരുടെ ഒപ്പം ഫൈറ്റ് ചെയ്യാം. എന്നാ മാന്തി മാ നമ്മ ആ എന്നാ പിടിച്ച അവനെ തീർത്തു. ഇനി ഇവിടെ എന്താണോ എന്തോ. ആ accept help help Venja search rescue. ആ ഇങ്ങോട്ടേക്ക് ആ വന്നു. ആ ആ അതെ, ഇതൊക്കെയാണ്, ഇതൊക്കെ ഫോളോ ചെയ്ത് വന്നല്ലേ. അതെ കണ്ടു, നേരെ പോവാ.
അയ്യോ ദേ പോണു. ഇത് ഇവനെയാണല്ലേ നമ്മള്.
Dwashta. Pracham umi chamyu gisakui.
ആ
Taram dwashtram.
ഇവിടെ എവിടെയോ ഒരു കേവ് ഉണ്ട്, അത് കണ്ടുപിടിക്കാനാ. Search nearly cave. ഇവിടെ എവിടെ കേവ്? ഇവിടെ എവിടെയാണ് കേവ്? തപ്പാനാണ് പറയണത്. നമുക്ക് തപ്പി കണ്ടുപിടിക്കൊരു കേവ്. ഇത് റീച്ച് ഇതാണോ? ആ കിട്ടി എവിടെയാന്ന്. അതിന് ഇതിന്റെ മുകളിൽ കയറണം. ഇങ്ങോട്ട് പോവാം പെട്ടെന്ന്. ഇതൊരിട്ടൊരു മാമത്തിന് കണ്ടിട്ടില്ല. നമുക്കൊരു മാമത്തിന് പിടിക്കണം, അതും നമ്മുടെ ബ്ലഡ് ഫങ് സൈബർ ടൂത്തിനെയും കൊണ്ട്. ഇവിടെ നോക്കാം. ഇവനെയാണല്ലേ. നമുക്ക് ഇങ്ങോട്ട് എന്തേ? ആ ഇവിടെയാണല്ലോ കേവ്. പ്രൊട്ടക്ട് ബഞ്ച
Palhu jata rasha. Mash.
The safe.
Umsakui! Pracham!
ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണോ? ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താണ് പേര്?
Paiska shaja jarfarsh. Palhu grabasham.
ആ talk to Benja.
Washta.
Thank you thank you ഒക്കെ മതി. ഇനി നമുക്ക് വില്ലേജിലേക്കൊന്ന് പോവാം. വില്ലേജ് എവിടെയാ? ടീൻസായി. നമുക്ക് വില്ലേജിലേക്ക് ഫസ്റ്റ് ട്രാവൽ ചെയ്യാം. Karosh the warrior to unlock powerful club winter clothing and take down skill. ഇത്രക്കും ഉണ്ടല്ലേ കറൂഷിന്റെ പവറൊക്കെ. ആഹാ, അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലാണ് ഇത് ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നാൽ ശരി, നമുക്ക് അടുത്ത എപ്പിസോഡിലാണ്. Bye bye.